നിങ്ങളുടെ തലയിൽ കോൺക്രീറ്റ് വീണ അതിനടിയിൽ ആരുമില്ലെന്ന് പറയത്തുള്ളൂ മന്ത്രി.
സാറേ, സാറേ, ഈ ബിൽഡിംഗ് നിലംപൊത്തി ഇതിന്റെ അടിയിൽ ജീവനക്കാരുണ്ടെങ്കിൽ, സാറേ, ഇതിന്റെ അടിയിൽ ജീവനക്കാരുണ്ടെങ്കിൽ ഏ അവന്മാര് പറയും, അവന്മാര് പറയും ആരുമില്ലെന്ന് പറയും.
അങ്ങനത്തെ ഒരു മന്ത്രി അവിടെ ഉള്ളത് അറിയാമല്ലോ. കോൺക്രീറ്റ് കോൺക്രീറ്റ് അടിയിൽ സാറടക്കം കിടന്നു കഴിഞ്ഞാൽ സാറടക്കം അതിനടിയിൽ ആരുമില്ലെന്നുള്ള ഉറപ്പ് മന്ത്രി തരത്തുള്ളൂ.
സാറേ, ആരുമില്ലെന്ന് പറയും. സാറേ, സാറേ, ഇത് മേടിക്കണം.
സാറേ, സാറേ, സാറിന്റെ ജീവൻ സംരക്ഷിക്കും സാറേ.
സാറേ, ഇത് മേടിക്കണം.
സാറേ, ജീവനക്കാരെ ജീവൻ സംരക്ഷിക്കും സാറേ.
സാറേ, ഞങ്ങളുടെ ഇത് മേടിക്കണം. സാറേ, ഞങ്ങളുടെ ഇത് മേടിക്കണം.
സാറേ, ജീവനക്കാരുടെ ജീവൻ സംരക്ഷിക്കും സാറേ.
സാറേ, ഞങ്ങളുടെ ഇത് മേടിക്കണം. സാറേ, അപേക്ഷയാണ്.
ഹെൽമെറ്റ് വെച്ച് ജോലി ചെയ്യണം സാറേ.
സാറേ, പത്തനംതിട്ടക്കാർ അപേക്ഷയാണ് സാറേ.
സാറേ, ഹെൽമെറ്റ് വെച്ച് ജോലി ചെയ്യും സാറേ.
സാറേ, സാറേ, ഇത് മേടിക്കും സാറേ.
ഹെൽമെറ്റ് വെച്ച് ജോലി ചെയ്യാം സാറേ.
സാറേ, ഇത് മേടിക്കും സാറേ, പ്ലീസ്.
സാറേ, സാറേ, ഇല്ല ഇല്ല
സാറേ, സാറേ, ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാനെ ഒന്ന് മേടിക്കും സാറേ.
സാറേ, ഹെൽമെറ്റ് വെച്ച് ജോലി ചെയ്യും സാറേ.
സാറേ, ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് ഇതൊന്ന് മേടിക്ക് സാറേ. വേറെ നിവൃത്തിയില്ല സാറേ.
ജീവനക്കാരുടെ ജീവൻ സംരക്ഷിക്കൂ. ജീവനക്കാരുടെ ജീവൻ സംരക്ഷിക്കൂ.
ജനങ്ങളുടെ ജനങ്ങളുടെ ജീവൻ ഇവിടെ സംരക്ഷണമില്ല. ദയവായി ഇതൊന്ന് മേടിക്കണം.
അതല്ലേ ഇവിടെ അങ്ങോട്ട് പോവാ. ഇത് ഹെൽമെറ്റ് ഒന്ന് വാങ്ങുവാണെങ്കിൽ കോൺക്രീറ്റ് വീണ് തല പൊട്ടാതിരിക്കാൻ വേണ്ടിയാ.
ദയവായി ഇത് വഴി ഒന്ന് വാങ്ങിക്കണം നിങ്ങൾ.
അവിടെ നിങ്ങൾ അങ്ങോട്ട് നോക്ക്. ആ കോൺക്രീറ്റ് ഇളകി കറക്റ്റ് ഒന്നാണ് നോക്ക്.
ഇവിടെ സുരക്ഷയില്ല, ഇവിടെ സുരക്ഷയില്ല.
നിങ്ങൾ നോക്ക്, ഇത് ഇളകി മൊത്തം വീഴുന്ന അവസ്ഥയിലേക്കാ പോകുന്നത്.
ഇവിടെ ഹെൽമറ്റ് വെക്കാതെ പറ്റില്ല. ഇവിടെ ഹെൽമറ്റ് വെക്കാതെ പറ്റില്ല.
ഊരി തന്നെ ഹെൽമെറ്റ് ഞങ്ങൾ ഇത് ഏത് ഹെൽമെറ്റ് വേണം ഊരി തരുന്നത്? ഈ ഹെൽമെറ്റ് കാരണം ഹെൽമെറ്റ് വെച്ചവരെ കരേണ്ട അവസ്ഥയാ.
ദയവായി ഫസ്റ്റ് എയ്ഡ് കിറ്റ് കൊണ്ടുപോകണം ജീവനക്കാരെ.
കോൺക്രീറ്റ് ഹെൽമെറ്റ് വേണ്ട, ആരും ഇടിഞ്ഞു വീഴത്തില്ല.
നിങ്ങൾ ഈ ഹെൽമറ്റും ഫസ്റ്റ് എയ്ഡ് കിറ്റും ഇല്ലാതെ ഇവിടെ നിൽക്കരുത്.
ബിൽഡിംഗ് ഇടിഞ്ഞു വീഴുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്.
ഈ ബിൽഡിംഗ് നിലം പൊത്തും, ഈ ബിൽഡിംഗ് നിലം പൊത്തും. നിലം പൊത്തിയാൽ നിങ്ങൾ അതിനകത്ത് ഇല്ലെന്ന് പറയും. ആ സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത്.
കെട്ടിടം ഇടിഞ്ഞു വീണ അടിയിൽ ആരുമില്ലെന്ന് പറയുന്ന സർക്കാർ അവിടെ നടക്കുന്നത്.
നിങ്ങളെ ഹെൽമറ്റും ഫസ്റ്റ് എയ്ഡ് കിറ്റും വെക്കണം ദയവായി.
റെസ്ക്യൂ പ്രവർത്തനം നടത്തുകയല്ല. റെസ്ക്യൂ പ്രവർത്തനം നടത്താതെ ഈ സർക്കാരിനെ വീമ്പ് വിളക്കിക്കൊണ്ട് ജനങ്ങളെ ജനങ്ങളെ കൊല്ലുന്ന.
നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച.